Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic answer for your question എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്തായിരിക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കാർഡ്സിൽ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ചൂസ് ചെയ്തോളൂ. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ആ വ്യക്തിയെക്കുറിച്ചും ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ചോദ്യം കുറി ചോദ്യത്തിനെക്കുറിച്ചും ഓർത്ത് വയ്ക്കുക. Okay, all right, card number one, answer for your question. നിങ്ങളുടെ ചോദ്യം മനസ്സിലോർത്ത് വയ്ക്കുക. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താകും? Answer for your question. Okay, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question. Think about your question and think positively. Answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question. Okay, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question. Okay, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? ഓക്കെ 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 നമുക്ക് നോക്കാം നിങ്ങളുടെ ചോദ്യം എന്താണ്, അതിനുള്ള ആൻസർ എന്താണ് യൂണിവേഴ്സ് നൽകുന്നത് എന്ന്. Okay, yes, strong triumph, recognition and reward. Okay, answer for your question. Okay, definitely നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണ് മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളത്. കുറച്ച് പേര് ചിന്തിച്ചിരിക്കുന്നത് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന വ്യക്തികളാണ്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും ഈ ഒരു സമയത്ത് ഈ വ്യക്തിയോടുള്ള അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് കൂടുതലായി വരുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾക്ക് എപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്, എപ്പോഴും ഈ വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിതീവ്രമായിട്ടുള്ളൊരു പ്രണയം, മേ ബി ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളതിനേക്കാളേറെ പ്രണയം നിങ്ങൾക്ക് ഇപ്പോൾ ആ വ്യക്തിയോട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രമാത്രം ഈ വ്യക്തിയെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്തുകൊണ്ട് വളരെ ഇഷ്ടത്തോടെ വളരെയധികം സിൻസിയറായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. ഈ വ്യക്തിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, മേ ബി ഒരു സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു റെസ്പോണ്ട് ഈ വ്യക്തിയിൽ നിന്നും ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിക്കും നിങ്ങളെ അത്രയധികമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവരിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടകം തന്നെ സാക്രിഫൈസ് ചെയ്തിട്ട് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് അതെല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, തീർച്ചയായിട്ടും ഇതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഓവറായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടാവാം, ഒറ്റയ്ക്ക് കരയുന്നുണ്ടാവാം, ഒരുപാട് ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, രാത്രിയിലൊക്കെ നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ യൂണിവേഴ്സ് യൂണിവേഴ്സ് തന്നെ ആ ഒരു സാഹചര്യത്തിലെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് ലഭിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതലായിട്ടും സ്റ്റേബിൾ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോകാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം ഒരു റിയാലിറ്റി ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മേ ബി ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിലാണെങ്കിലും അവർ എത്ര നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് അകലെ പോയാലും നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു പവർ കൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ചേസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ്, നിങ്ങളുടെ പ്രണയം അത്രയും തീവ്രമാണ്, അത്രയും ഇൻറ്റൻസ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് ഈ വ്യക്തി തിരികെ വരും എന്നുള്ളത് വളരെയധികം തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay okay card number one നിങ്ങൾക്കുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്. ഇനി കാർഡ് നമ്പർ ടുവിൻ്റെ ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. Okay, card number two, answer for your question. Okay, card number two, answer for your question. Okay, Card number two. Answer for your question. Think about your question. Answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താകും? Okay, card number two. Answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താകും? Answer for your question. Okay, thinking man and the thinking woman. Okay, definitely ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരുപോലെ സങ്കടപ്പെടുന്ന മൊമെൻറ്റ്സ് ആണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അമിതമായിട്ടുള്ള ചിന്തകളും ഫീലിങ്സും ഉണ്ടാവുന്നത് പോലെ ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളെക്കുറിച്ച് ഉണ്ടാവുന്നത് എന്നുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് മാസ്റ്റർ കാർഡിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഒരു ചേഞ്ച് നിങ്ങൾ രണ്ട് പേരും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാനായിട്ട് പലതവണ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അതിന് കഴിയുന്നുണ്ടാവില്ല. എന്തോ ഒരു ഫോഴ്സ് നിങ്ങളെ വീണ്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് തിരികെ കൊണ്ടുവരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആകുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറി നിങ്ങളും ഈ പേഴ്സണുമായിട്ടുള്ള റീയൂണിയൻ പോസിബിൾ ആകുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാവാം. തീർച്ചയായിട്ടും അതിനൊരു മാറ്റമാണ് കാണുന്നത്. ആ ഒരു ഡോർ, ആ റൊമാൻസിൻ്റെ ആ ഒരു ഡോറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ളത്. ട്രിപ്പിൾ ത്രീ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരും. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വളരെ പെട്ടെന്ന് തന്നെ മാറും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നേരിട്ട് കണ്ടിട്ട് ഒത്തിരി നാളുകളായിട്ടുണ്ട്. ഈ പേഴ്സൺ നിങ്ങളെ നേരിൽ കാണാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിന് വേണ്ടിയിട്ട് അവർ തയ്യാറെടുക്കുന്നുണ്ടാവാം. യെസ്, അത്രയധികം ഡിവൈനായിട്ട് തന്നെ ഒരുമിച്ചിട്ടുള്ള വ്യക്തികളാണ്. ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവസാനിക്കുന്ന അല്ലെങ്കിൽ എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് മനസ്സിലാക്കുക. ഒത്തിരി ഒത്തിരി ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം നിങ്ങളോട് തുറന്നു പറയാനുള്ളതായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അത്രയും അവർക്കൊരു പെയിൻ അവരുടെ ഹൃദയത്തിലുണ്ട്. അത്രയും അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, യെസ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാർഡാണ്. വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു കാർഡാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം സംഭവിക്കുന്നുണ്ട്. ആ ഒരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ, കോണു കോപ്പി, അതായത് അത്രയും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു സക്സസ് ഉണ്ടാവും. നിങ്ങൾ എന്ത് കാര്യമാണോ ലൈഫിൽ വരാൻ ആഗ്രഹിച്ചത്, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു രീതിയിൽ വളരെ സക്സസ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുന്ന സമയത്താണ് നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരു കംപ്ലീഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, എത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നു അത്രത്തോളം തന്നെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ചും ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തി വളരെ ജെനുവിനാണ്, വളരെ സിൻസിയറായിട്ട് തന്നെ നിങ്ങളെ നിങ്ങളോട് പ്രണയം കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ഡിസിഷൻ എടുത്തിട്ടുള്ളതായിരിക്കാം. മേ ബി ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതൊരു യൂണിവേഴ്സൽ പ്ലാൻ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒത്തിരി ഒത്തിരി ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്. Triple two, triple one and triple three. Okay, and yes yes goddess of the moon. ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലി കണക്ട് ചെയ്യേണ്ട, സ്പിരിച്വലി ചേഞ്ച് ആവേണ്ട ഒരു സമയമാണ്, spiritual ഗ്രോത്ത് ഉണ്ടാവേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വയം ഹീലാവുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കണ്ടെത്തിയിട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ തന്നെയാണ് ഈ വ്യക്തി. അത്രയും സിൻസിയറായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. വളരെ ജെനുവിനാണ്. നിങ്ങൾ എന്തൊക്കെ ഡൗട്ട്സ് ആണോ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ളത് അതെല്ലാം ഇപ്പോൾ ക്ലാരിഫൈഡ് ആയിട്ടുണ്ട്. ഓക്കെ, കാർഡ് നമ്പർ ടു നിങ്ങൾക്കുള്ള റീഡിങ് ഇതാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാർഡ് നമ്പർ ടു റെസണേറ്റ് ആവാത്തവർ കാർഡ് നമ്പർ വണ്ണ് കൂടി ഒന്ന് വാച്ച് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.